Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് വിഷു ആശംസകൾ കേട്ടോ. അപ്പോൾ വിഷു ആയിട്ട് നമ്മളൊരു മേക്കപ്പ് ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കുറച്ചൊക്കെ സിമ്പിളായിട്ടൊരു മേക്കപ്പ് ലുക്കാണ്. പക്ഷേ കാണുമ്പോൾ തന്നെ നമുക്ക് ഹെവി ആയിട്ട് തോന്നും. നമ്മളിതിൽ ഒരു ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ടില്ല, BB cream use ചെയ്തിട്ടില്ല. ആകെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കോമ്പാക്ട് പൗഡർ മാത്രമാട്ടോ നമ്മുടെ ഫേസിൽ. പിന്നെ നമ്മൾ I makeup ചെയ്തിട്ടുണ്ട്, ഐബ്രോ ഫിൽ ചെയ്തിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്ലഷ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷേ നമുക്കൊരു ഹെവി ആയിട്ടുള്ളൊരു ഫീല് തോന്നുന്നുണ്ട് നമ്മുടെ ലുക്കിൽ തന്നെ അല്ലേ. പിന്നെ നമ്മൾ ഹെയർ സ്റ്റൈലും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂം വന്നിട്ട് 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊന്നുമില്ല, അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കരുത്, ഞാൻ ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ അതിൻ്റെ ഫേസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ തുടയ്ക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഫേസിൽ സ്കിൻ കെയറൊക്കെ ചെയ്തതാണ് കേട്ടോ. പിന്നെ എൻ്റെ കണ്ണിൽ കുറച്ച് ഇതുപോലെ ഡാർക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വൈപ്പ് ചെയ്ത് കാണിച്ചു തരാണ്. ഞാൻ എൻ്റെ കണ്ണിലൊന്നും തന്നെ ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കോമ്പാക്ട് പൗഡർ എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ഇത് ചെറിയൊരു ബ്രഷ്, ഇതിൻ്റെ ബ്രഷിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ആ ബ്രഷ് യൂസ് ചെയ്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഓയിലി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്കിൻ കെയർ ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് ചെറുതായിട്ടൊരു ഓയിലായിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഒന്നാമത് ചൂടും കൂടിയാണ്. അപ്പോൾ കണ്ണിന് മേലെ കുറച്ചൊരു ഓയിലി ഫീൽ ഉണ്ട്. അതൊന്ന് നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കോമ്പാക്ട് പൗഡർ. ഓക്കെ, ഈ ഒരു മേക്കപ്പ് നമുക്ക് സാധാരണ ആൾക്കാർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ബിഗിനേഴ്സിനാണെങ്കിൽ കൂടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പ് കൂടിയാണ്. ഓക്കെ, പിന്നെ വന്നിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ഐഷാഡോ പാലറ്റിൽ നിന്ന് ഇതുപോലൊരു ക്രീം ബ്രൗൺ ഷെയ്ഡായിട്ടുള്ളൊരു ഷെയ്ഡ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ഷെയ്ഡിൻ്റെ പേരൊന്ന് കൃത്യമായിട്ട് അറിയില്ല, അറിയുന്ന രീതിക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ ഷെയ്ഡൊക്കെ ഏകദേശമൊക്കെ മനസ്സിലാവും. ഓക്കെ, രണ്ട് കണ്ണിലും ജസ്റ്റ് ഒന്ന് ഞാൻ ആ ഒരു പിഗ്മെൻറ്റേഷൻ ഒന്ന് ഒരു ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ലൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലൊരു അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു ഐഷാഡോ പാലറ്റിൽ നിന്ന്, ഇത് ഭയങ്കര റേറ്റ് കുറവുള്ള ഒരു ഐഷാഡോ പാലറ്റാണ് കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ എന്തോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ നിന്ന് നമ്മളൊരു ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ് എടുത്തിട്ട് നമ്മുടെ ഐൻ്റെ ക്രീസ് ഏരിയയിൽ, ക്രീസ് അല്ലെങ്കിൽ ഒരു ട്രാൻസിഷൻ ഏരിയയിൽ വന്നിട്ട് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പേരൊക്കെ ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ പറയുന്നത്. എനിക്കതിൻ്റെ പേര് കാര്യങ്ങൾ പ്രൊണൗൺസിയേഷൻ കറക്റ്റാണെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ക്രീസ് ഏരിയ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ക്രീസ് ഏരിയയിൽ ഞാനങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഓൾറെഡി എൻ്റെ ഐ വന്നിട്ട് ഇങ്ങനെ ഒരു പിഗ്മെൻറ്റഡ് ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, അത് അപ്ലൈ ചെയ്താൽ പെട്ടെന്ന് അറിയില്ല കേട്ടോ. പിന്നെ നല്ല നീറ്റായിട്ടുള്ളൊരു എന്താ പറയുക, പിഗ്മെൻറ്റേഷൻ ഇല്ലാത്തൊരു ഐ ആണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നതൊക്കെ നീറ്റായിട്ട് കാണും കേട്ടോ, ഈ ഷെയ്ഡൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആ ക്രീസ് ഏരിയയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ അതിൽ നിന്ന് കുറച്ച് ഡാർക്കായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ് എടുത്തിട്ട് നമ്മുടെ ഇന്നർ കോർണറിൽ നിന്നിട്ട് കുറച്ച് ഉള്ളിലോട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. Okay, outer corner, okay, inner കോർണറിൽ ഔട്ടർ കോർണറിൽ നിന്ന് നമ്മളങ്ങനെ ഇന്നർ കോർണറിലേക്ക് കുറച്ച് ലൈറ്റായിട്ട് ഷെയ്ഡാക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ ഔട്ടർ കോർണറിൽ കുറച്ച് ഡാർക്കാവുന്ന രീതിയിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും ഇന്നർ കോർണറിൽ ഒരുപാട് ഡാർക്ക് ആവാത്ത രീതിക്ക് വേണം ചെയ്യാൻ. ഓക്കെ, ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഗ്രീസ് ഏരിയയിലും പോകും, അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കത് മേക്കപ്പിനെ കുറിച്ച് വലുതായിട്ട് ആ പേര് കാര്യങ്ങളൊന്നും എനിക്ക് അറിയാത്തത് കൊണ്ടാണ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ രണ്ട് കണ്ണിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് അതിൽ നിന്നും കുറച്ച് താഴെ ആ ഒരു സെൻറ്റർ ഭാഗം ഉണ്ടാവുമല്ലോ, അതിലേക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് കുറച്ച് ഡാർക്കായിട്ട് I shadow apply ചെയ്യണമെങ്കിൽ അതുപോലെ ഡാർക്കായിട്ട് നിങ്ങളൊരു I shadow എടുത്തിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. എനിക്കത്ര ഒരുപാട് അങ്ങോട്ട് ഡാർക്കായി പോകുന്ന ഇഷ്ടമല്ല. പിന്നെ നമ്മൾ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യുന്നില്ല അല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ഡാർക്കാക്കാത്തത്. ഓക്കെ, പിന്നെ ഒരുപാട് ഡാർക്കായി കഴിഞ്ഞാൽ ഒരുമാതിരി വൃത്തികെട്ടൊരു ഷെയ്ഡായി പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലൈറ്റാക്കിയിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കൺസീലറൊന്നും യൂസ് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ കൺസീലറൊക്കെ യൂസ് ചെയ്തിട്ട് പ്രൊഫഷണലായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് പ്രൊഫഷണലായിട്ട് ചെയ്യാനും അറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് കണ്ണിൽ അതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷെയ്ഡ് ഇങ്ങനെ ലൈറ്റായിട്ട് മേലൊന്ന് ലൈറ്റിൽ നിന്ന് ഡാർക്കായി ഡാർക്കായി വരുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു ബ്ലാക്ക് ഷെയ്ഡ് എടുത്തിട്ട് ഐഷാഡോ പാലറ്റിൽ നിന്ന് ഒരു ബ്ലാക്ക് ഷെയ്ഡ് എടുത്തിട്ട് നമ്മൾ ഐലൈനർ വരയ്ക്കുമല്ലോ, ആ ഒരു ലൈനിലേക്ക് നമ്മളിങ്ങനെ ചേർത്ത് വരച്ചു കൊടുക്കുക. നമ്മുടെ ഐലാഷസിന് ചേർത്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഐലൈനർ എവിടെയാണ് വരയ്ക്കുന്നത് അതുപോലെ ആ ഒരു ബ്ലാക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മുടെ ഔട്ടർ കോർണറിൽ കുറച്ച് ഡാർക്കായിട്ടും ഇന്നർ കോർണറിലേക്ക് വരുമ്പോൾ കുറച്ച് ലൈറ്റായിട്ടും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിന് മുമ്പ് ഡാർക്കായിട്ടുള്ള ഒരു അതൊരു പിങ്ക് അല്ല, ഒരു പെർപ്പിൾ പെടില്ല, മജന്ത ഷെയ്ഡാണ് തോന്നുന്നു. ഓക്കെ, മജന്തയാണ് തോന്നുന്നു, ആ ഒരു ഷെയ്ഡാണ്. ആ ഷെയ്ഡ് എടുത്തിട്ട് നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഷെയ്ഡ് എടുത്തിട്ട് ആ ബ്ലാക്ക് ആയിട്ടുള്ളത് കുറച്ചിങ്ങനെ കറക്റ്റ് ലൈനായിട്ടുണ്ടാവുമല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ബ്ലാക്കിൻ്റെ ആ ഒരു എൻഡ് ഭാഗം ഷാർപ്പായിട്ട് ഇല്ലാത്ത രീതിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഇതുപോലെ. ഓക്കെ, ബ്ലാക്ക് വെച്ച് ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ആ ഒരു pink shade, dark pink shade എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഒരു ജസ്റ്റ് ഒരു സ്മോക്കി I look feel ചെയ്യും കേട്ടോ. ഓക്കെ, ഞാൻ ബ്ലാക്ക് എന്താണ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് ഓൾറെഡി പിഗ്മെൻറ്റഡ് ആണല്ലോ, അപ്പോൾ പിങ്ക് യൂസ് ചെയ്താലും വലിയ ഒരു ഭംഗി ഫീൽ ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഡാർക്ക് ഷെയ്ഡ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി വന്നിട്ട് ആ ഒരു ബ്ലാക്ക് എടുത്തിട്ട് നമുക്ക് ഒന്ന് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി സ്മജ് ചെയ്തു, ഇനി അതൊന്നും കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഐലൈനർ നമ്മളങ്ങനെ വരയ്ക്കുന്നത് ആ ഒരു രീതിക്ക് ആ ഒരു ഔട്ടർ കോർണറിൽ ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഔട്ടർ കോർണറിൽ ഇതുപോലൊന്ന് ലൈൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതുപോലൊന്ന് ജസ്റ്റ് ഇങ്ങനെ ലൈൻ ഇട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇന്നർ കോർണറിലേക്ക് അങ്ങനെ വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഔട്ടർ കോർണറിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതുപോലെയാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെയായിരിക്കും ഒരു ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിമറി ഷെയ്ഡ് ഉണ്ടാവുമല്ലോ, ഇതുപോലത്തെ ഒരു ഷിമറി ഷെയ്ഡ്. അതിൽ കാണുമ്പോൾ കുറച്ച് ഇടയിലൊക്കെ എന്തൊക്കെയോ ഒരു വലുതായിട്ട് എന്തൊക്കെയോ സംഭവം ഉള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് എടുക്കുമ്പോൾ നൈസായിട്ടുള്ള ഒരു ഷിമറി ഷെയ്ഡാട്ടോ. നൈസ് ഭയങ്കര ഒരു നമ്മൾ ഐഷാഡോ പാലറ്റിൽ നിന്ന് നമ്മൾ ഒരു പിങ്ക് ഷെയ്ഡ് എടുത്തല്ലോ, അതുമായിട്ട് സിമിലറായിട്ട് പോകുന്ന ഒരു ഷെയ്ഡും കൂടിയാണ് അത്. വന്നിട്ട് നമ്മൾ ഇന്നർ കോർണറിന്ന് ജസ്റ്റ് ആ ഒരു സെൻറ്ററിലേക്ക് മിഡ് ഏരിയയിലേക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്തായാലും നമ്മൾ വിരൽ യൂസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ, നമുക്ക് എന്തായാലും ബ്രഷ് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇന്നർ കോർണറിന്ന് ജസ്റ്റ് മിഡ് ഏരിയയിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു നമ്മുടെ ആ ഒരു ഞാൻ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയയിലും ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു ഷാർപ്പ് ലുക്ക് നമുക്ക് തരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ അപ്പുറത്തെ കണ്ണിലും ഇതുപോലെ സെയിം ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നർ കോർണറിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് വിരൽ യൂസ് ചെയ്തിട്ട് എങ്ങനെയൊന്ന് ഇട്ട് കൊടുക്കാം. ആ മിഡ് ഏരിയയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കറക്റ്റ് ഷാർപ്പായിട്ട് നമ്മളൊന്ന് അപ്ലൈ ചെയ്തത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫൈനൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ഐലൈനർ യൂസ് ചെയ്തിട്ട് നമ്മൾ നോർമലായിട്ട് ഒരുപാട് തിക്കല്ലാണ്ട് ഒരുപാട് നൈസ് ഒരു എന്താ പറയുക തിന്നും അല്ലാത്ത രീതിക്ക് ഒരു മിഡിലായിട്ട് നമ്മളൊരു ലൈൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ ഔട്ടർ കോർണറിലാണ് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒരു വിങ് ആയിട്ടൊരു വാലിട്ട കണ്ണ് എന്ന് പറയുമല്ലോ, അപ്പോൾ വാലിട്ട കണ്ണ് എനിക്ക് വേണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരുപാട് വാലിട്ട് വരയ്ക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് പിന്നെ സ്റ്റാർട്ടിങ് നമ്മുടെ ഇന്നർ കോർണറിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതുപോലെ. എന്നിട്ട് നമ്മൾ ആ ഒരു ഇന്നർ കോർണറിൽ ജസ്റ്റ് ഒന്ന് ഷാർപ്പാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റായിട്ടൊന്ന് ഷാർപ്പാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പുറത്തെ കണ്ണിൽ നമ്മൾ വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ സെയിം രണ്ട് കണ്ണിലും ഒരുപോലെ നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തിക്കായിട്ട് ഒരു നല്ല വാലിട്ട് വേണമെങ്കിൽ അതുപോലെ ഇട്ട് കൊടുക്കാം. എനിക്കത്രയ്ക്ക് ഒരു I makeup ഇട്ടത് കൊണ്ട് എനിക്കത് വലിയ താല്പര്യമില്ല. ആ ഒരു I shadow ഒക്കെ ആ ഒരു ഷെയ്ഡൊക്കെ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ മേൽഭാഗത്തെ പണികൾ കുറച്ച് ഏകദേശം കഴിഞ്ഞു. ഇനി താഴെയാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ലാവൻഡർ ഷെയ്ഡായിട്ടുള്ളത് ആ ഒരു ഡാർക്ക് പിങ്ക്, ഓക്കെ, ആ ഒരു പിങ്ക് ഷെയ്ഡ് എടുത്തിട്ട് നമ്മൾ താഴെ കണ്ണിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്മജ് ചെയ്യുന്ന രീതിക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഷാർപ്പായിട്ട് ഇട്ട് കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് സ്മജ് ആവുന്ന രീതിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് എടുത്തിട്ട് നമ്മുടെ ഇന്നർ കോർണറിൽ നിന്ന്, സോറി ഔട്ടർ കോർണറിൽ നിന്ന് ഇന്നർ കോർണറിലേക്ക് നമ്മുടെ വാട്ടർ ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ വാട്ടർ ലൈനിലും കുറച്ച് താഴെയായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇന്നർ കോർണറിൽ എത്തുമ്പോൾ കുറച്ച് ലൈറ്റ് ആവുന്ന രീതിക്കും ഔട്ടർ കോർണറിലേക്ക് കുറച്ച് ഡാർക്ക് ആവുന്ന രീതിക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മേൽഭാഗത്ത് ഞാൻ ഇന്നർ കോർണറിൽ ജസ്റ്റ് ഒന്ന് ഒരു വാട്ടർ ലൈനിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഉള്ളിലോട്ടായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ I makeup കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് കോമ്പാക്ട് പൗഡർ വെച്ചിട്ട് നമ്മുടെ ഫേസിലൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫൗണ്ടേഷനോ BB ക്രീമോ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല, കൺസീലറോ കാര്യങ്ങളോ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. കോമ്പാക്ട് പൗഡർ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫേസിൽ എന്തെങ്കിലും മാർക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസീലർ യൂസ് ചെയ്യാം. കറക്റ്ററൊക്കെ, ഓറഞ്ച് കറക്റ്ററൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് അതങ്ങനെ വലുതായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ കോമ്പാക്ട് പൗഡർ മാത്രമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്കിലും നമ്മുടെ ഫേസിൽ എല്ലാവിടെയും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കണ്ണിന്, നമ്മുടെ I makeup ഒരു രീതിക്കും കേടുവരാത്ത രീതിക്ക് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് വന്നിട്ട് ഞാൻ നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ഐബ്രോ ആണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ താഴെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് മേലെയും അതുപോലെ ഒന്ന് ഡാർക്കായി കൊടുക്കുക. പിന്നെ സെൻറ്റർ ഭാഗത്ത്, ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ലൈറ്റായിട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ എപ്പോഴും ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ പകുതിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. എപ്പോഴും ആ ഒരു സ്റ്റാർട്ടിങ് ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യരുത്. ഓക്കെ, ഇത് ഓൾറെഡി നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലിപ്പ് ലൈൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ ലിപ്പിലൊരു ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സ്വിസ് ബ്യൂട്ടീൻ്റെ ഒരു ലിപ്പ് ലൈനറാണ്. ഇത് ഏകദേശമൊക്കെ ഒരു പകുതി ഭാഗം തീർന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ അത് കുറച്ചും കൂടി ഈസിയാണ്, അഫോർഡബിളാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് വന്നിട്ട് ലാക്മീൻ്റെ ഒരു ഭയങ്കരമായിട്ട് ഒരു റെഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു റെഡ് ലിപ്സ്റ്റിക്കാണ്. പക്ഷേ എനിക്ക് അത്രത്തോളം ബോൾഡായിട്ടുള്ള ലിപ്സ്റ്റിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഈ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ലോങ് ലാസ്റ്റിംഗ് കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു ഐഡിയയും കൂടിയുണ്ട്. നമുക്കിതൊന്ന് ബോൾഡായിട്ടുള്ളതൊന്ന് ജസ്റ്റ് ഒന്നൊന്ന് കാമാക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിം ആക്കി കൊടുക്കാം കേട്ടോ. നമുക്കിഷ്ടപ്പെട്ട ഷെയ്ഡിലേക്ക് ആക്കി കൊടുക്കാം. ഇതുപോലത്തെ നമുക്ക് നമ്മുടെ വാഷ് ഔട്ടായി പോകുന്ന ഏതെങ്കിലും ഒരു ലിപ്സ്റ്റിക്ക് ഉണ്ടാവുമല്ലോ, അത് വന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് എൻ്റെ വാഷ് ഔട്ടായി പോകുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് സെപ്പറേറ്റായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാഷ് ഔട്ടായി പോകും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ ഡാർക്കായിട്ടുള്ള ലിപ്സ്റ്റിക്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് മേലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യും കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോഴും നമ്മുടെ ലിപ്പ് വന്നിട്ട് ഭയങ്കര ബോൾഡായിട്ട് എന്താ പറയുക, സ്കിന്നുമായിട്ട് മാച്ചാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുക കേട്ടോ. നമ്മുടെ ടിഷ്യൂ എടുത്തിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, നമ്മുടെ സ്കിന്നുമായിട്ട് കറക്റ്റ് മാച്ച് ആവുന്നുണ്ടാവും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു ആഫ്റ്ററും ബിഫോറും ഉള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ. എൻ്റെ പല്ലിൽ ആയിപ്പോയി, പല്ലിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ തുടയ്ക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് ഇപ്പോൾ ഇഷ്ടമായി, നമ്മുടെ സ്കിന്നുമായിട്ട് കറക്റ്റായിട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഞാനൊരു പിങ്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക് എടുത്തിട്ട് ഞാനൊരു ബ്ലഷായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് മൂക്കിൻ്റെ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് നമ്മളൊരു ചീക്കിൻ്റെ അവിടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ മേലെ കൂടെ ഒന്ന് കോമ്പാക്ട് പൗഡർ വെച്ചിട്ട് ഒന്ന് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിട്ട ആ ഒരു ബ്ലഷ് ഉണ്ടല്ലോ, ഉള്ളിൽ നിന്നൊരു ഗ്ലോ തന്നെ പോലെ ഫീൽ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് കാണും മനസ്സിലാവും. ഓക്കെ, ഇനി വന്നിട്ട് നമുക്ക് പൊട്ട് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഉണ്ട്, അതിൽ ഏതാണ് വെക്കാം എന്നിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സെലക്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പൊതുവേ ഞാൻ ബ്ലാക്കാണ് യൂസ് ചെയ്യുക, ഇന്നൊന്ന് ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ ഒരു കുറച്ച് ഒരു സ്റ്റോണൊക്കെ ഉള്ളതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വന്നിട്ട് മെയിനായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഐലാഷ് ഒന്ന് കേൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു എക്യുപ്മെൻറ്റ് നമുക്ക് കിട്ടുന്നൊരു സാധനം തന്നെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ, നൈക്കിയിൽ, പർപ്പിളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഈ ഒരു സംഭവം വന്നിട്ട് നമ്മുടെ ആ ഒരു ഐലാഷ് നല്ല കേളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കേൾ ചെയ്ത് കൊടുത്തിട്ട് മസ്കാര യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്ക് ഷേപ്പായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. ഞാൻ ആഫ്റ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അത് മനസ്സിലാവും എനിക്കറിയില്ല. എന്നാലും ഞാൻ മാക്സിമം നിങ്ങൾക്ക് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് കണ്ണിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല രണ്ട് കണ്ണിൻ്റെ ആ ഒരു വ്യത്യാസം, നമ്മുടെ ഐലാഷസ് നിൽക്കുന്ന ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഓക്കെ, അപ്പം ഞാൻ രണ്ട് കണ്ണിൽ ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മേലെയും അപ്ലൈ ചെയ്യുന്നുണ്ട്, താഴെയും നമ്മുടെ ഐലാഷസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴെയൊക്കെ ആവുന്നതിന് ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ജസ്റ്റ് ഇങ്ങനെ കേളായിട്ട് നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ ഹെയർ സ്റ്റൈലിന് വേണ്ടിയിട്ട് ഞാൻ സെൻറ്റർ പാർട്ട് എടുത്തിട്ട് ഒന്ന് ലൈനായിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടൊരു സെൻറ്റർ ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ക്യാമറയിൽ നോക്കിയിട്ട് ഹെയർ സ്റ്റൈൽ കിട്ടുന്നില്ല കേട്ടോ. ആദ്യം ഒരു ട്രയൽ ചെയ്ത് നോക്കിയിട്ട് കിട്ടാണ്ടായപ്പോഴാണ് ഞാൻ മിററിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ആ രീതിക്ക് ഞാൻ ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒന്ന് ഒരു പോർഷൻ എടുത്തിട്ട് സിമ്പിൾ ഒരു ഹെയർ സ്റ്റൈലാട്ടോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കിൽ പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, നമ്മൾ നോർമൽ ഒരു സാധാരണ ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഒരു ടിക് ടാക്ക് യൂസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടിക് ടാക്ക് യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ എക്സ് രീതിയിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു രീതിയിൽ അഴിഞ്ഞു വരാതെ സ്ട്രോങ് ആയി നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും സെയിം രീതിക്ക് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും ഇത് സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ്, എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, നമുക്ക് ഒരു ട്രഡീഷണൽ ലുക്കാണ് കേട്ടോ. നമ്മുടെ നാടൻ ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് ഇതിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഹെയർ സ്റ്റൈൽ.
പിന്നെ ഫ്രണ്ടിലോട്ട് ഇതുപോലെ ഒന്ന് മുടി ഇങ്ങനെ എടുത്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുറച്ച് ഓൾറെഡി ഒരു ഹെയർ ഇങ്ങനെ ഒരു കീറിയ നെറ്റിയാണ്, സോറി നെറ്റിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ കവർ ചെയ്തിരിക്കണം ഇഷ്ടം. പിന്നെ പൊതുവേ നമുക്കിങ്ങനെ മെലിഞ്ഞ് കെട്ടണ കാട്ടിലും ഇങ്ങനെ കുറച്ച് മുടി ഇടണമെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു ഭംഗിയായിരിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ പിന്നെ വന്നിട്ട് നമ്മളൊരു ബാക്കിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് പുള്ള് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പതിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പഫായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി കാണാൻ നല്ല രീതിക്ക് ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഹെയർ സ്റ്റൈലും ഏകദേശം ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത് മുല്ലപ്പൂ വെക്കാം കേട്ടോ. ഇത് വന്നിട്ട് ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു മുല്ലപ്പൂവാണ് കേട്ടോ. തുണിയാണ് തോന്നുന്നു, പ്ലാസ്റ്റിക് അല്ല, ഒരു ടൈപ്പ് ഓഫ് തുണിയാണിത്. ഇത് ഓൺലൈനിൽ നമുക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങി തോന്നുന്നത്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഒരു 3 മുളമാണ് ഉള്ളത്. ഇതിൽ ഒന്ന് വന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ജസ്റ്റ് ഒരു ഫോൾഡിലാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, ഞാൻ രണ്ട് സൈഡൊന്ന് സ്ലൈഡ് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒറിജിനൽ മുല്ലപ്പൂ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വെയിറ്റ് കൂടുതലായിരിക്കും. അതുപോലെ നിങ്ങളൊന്ന് സ്ലൈഡൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് രണ്ട് മുളം ഇങ്ങനെ ഉണ്ടല്ലോ, ഇത് വന്നിട്ട് നമ്മൾ അടിയിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇട്ടിട്ട് മേലോട്ടേക്ക് ആക്കിയിട്ട് ആ ഒരു ഫസ്റ്റ് വെച്ച് ചെയ്യുന്ന ഒരു സൈഡിലേക്ക് അപ്പുറപ്പുറമായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോറി, സൈഡ് വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ വെക്കുന്നത്. എൻ്റെ മുടി കുറച്ച് തിക്കായി നിൽക്കുന്നത് കൊണ്ടും എന്താ പറയുക, എനിക്ക് ആ ഫ്രണ്ടിലോട്ട് മുടി വരത്തുമില്ല, കാണാനും കുറച്ചും കൂടി ഭംഗിയായിരിക്കും ഈ ഒരു മുല്ലപ്പൂ ഇങ്ങനെ വെക്കുമ്പോൾ കേട്ടോ. നമുക്ക് മുടി കുറച്ച് ലോങ് ആയിട്ടുണ്ട്, മുടി കുറച്ച് തിക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുടിയൊന്ന് ഒതുങ്ങി കിട്ടും ചെയ്യും, കാണാനും കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങളുടെ മുല്ലപ്പൂക്ക് നിങ്ങൾ അതുപോലെ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുല്ലപ്പൂവും വെച്ച് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഹെയർ സ്റ്റൈൽ? നമുക്ക് സിമ്പിളാണെങ്കിൽ നമ്മുടെ ആ ഒരു ട്രഡീഷണൽ ലുക്ക്, ആ ഒരു ഹെയർ സ്റ്റൈലൊക്കെ എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണ്, കാണാനും ഭംഗിയാണ്, എന്താ പറയുക, സിമ്പിളാണ് നമുക്ക് ചെയ്യാനും അല്ലേ, പെട്ടെന്ന് തന്നെ റെഡി ആകാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ മുല്ലപ്പൂവൊക്കെ വെച്ചപ്പോൾ ഫൈനൽ ആ ഒരു ലുക്ക് ഇങ്ങനെയാണ് ഉള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് നമുക്ക് മാല ഇടാനുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ജ്വല്ലേഴ്സാണ് നമുക്ക് ഇടാനുള്ളത്. ഇത് വന്നിട്ടേക്ക് ഏതോ കൊളാബിന് വേണ്ടിയിട്ട് ഒരു 3 വർഷം മുമ്പ് 4 വർഷം മുമ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. ഞാനതുപോലെ ഭദ്രമാക്കി വെച്ചത് കൊണ്ട് ഒരു കളറൊന്നും ഒരു രീതിക്ക് കേടില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. ഒരു സരസ്വതിയൊക്കെ ഉള്ളതാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡായിട്ടുള്ളൊരു, ഇതൊരു യെല്ലോ ഗോൾഡ് അല്ല, എന്താ പറയുക, ഒരു കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ളൊരു ടെമ്പിൾ ഡിസൈനും കൂടി കേട്ടോ. ഒരു കളർ ഷെയ്ഡൊക്കെ അപ്പോൾ കാണാനും കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഫൈനൽ ലുക്ക് എങ്ങനെയാണുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് മിററിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുന്നത്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായ? നമ്മളൊരു ഫൗണ്ടേഷനും യൂസ് ചെയ്തിട്ടില്ല, BB cream use ചെയ്തിട്ടില്ല, ഒരേ ഒരു കോമ്പാക്ട് പൗഡർ മാത്രം നമ്മൾ ഫേസിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ I makeup ഒക്കെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ കാണാൻ തന്നെ നമ്മളെന്തോ ഹെവി ആയിട്ട് എന്തോ ചെയ്തിട്ടുള്ള പോലെ ഉണ്ട് അല്ലേ. നിങ്ങൾക്ക് ഈ മേക്കപ്പ് ലുക്ക് ഇഷ്ടമായോ? ഇതുപോലത്തെ ഇനിയും മേക്കപ്പ് ലുക്കുകൾ ഇനി ഞാൻ വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും വേണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിന് ആരെങ്കിലും യൂസ് ആവണമെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇട്ടിട്ടുള്ള ഡ്രസ്സ് വന്നിട്ട് ഞാനൊരു സാരി കൊണ്ട് ഒരു 5 കൊല്ലം മുമ്പ് എന്തോ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. പിന്നെ അതിൽ ഞാൻ വർക്ക് ചെയ്തതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആരി വർക്കൊക്കെ എനിക്ക് ആദ്യമായിട്ട് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് ഇഷ്ടമായെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും advance happy Vishu. Tata, bye bye.